ഇന്നൊരു അടിപൊളി സ്ഥലമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ സ്കൂളൊക്കെ അവധിയാണ്, വെക്കേഷനാണ്. അപ്പോൾ വെക്കേഷൻ അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ട് നല്ല കൂളായിട്ടുള്ള ചില്ലായിട്ടുള്ള ഒരു സ്ഥലം. നമ്മളിപ്പോൾ ഉള്ളത് മൂന്നാറിലുള്ള പറക്കാട്ട് നാച്ചുറൽ റിസോർട്ട്. ഇന്ന് നമ്മൾ ഒരു റോയൽ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോകുന്നു അല്ലേ?
ആ
ഏഹ് എങ്ങനെ ഉണ്ടായിരുന്നു രണ്ട് ദിവസം?
ആ അടിപൊളി.
രണ്ട് ദിവസം നമ്മളിവിടെ ഉണ്ടായിരുന്നു. വീഡിയോസൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സ്ഥലം കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ വർഷം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒന്ന് രണ്ട് വീഡിയോസ് നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഈ വർഷം വന്നപ്പോൾ എന്തൊക്കെയാണ് ചേഞ്ചസ് ഉണ്ട്. ഇനി ഇന്ന് നമ്മൾ കഴിക്കാൻ വന്ന ലഞ്ച്, കോട നന്നായിട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
അഞ്ചു മണിയായി നല്ലോണം കോട വരും.
ഇന്നലെ നല്ല ഉണ്ടായില്ലേ? ഇന്നലെ നല്ല കോട ഉണ്ടായിരുന്നു കേട്ടോ. വാ കൈപിടി. അപ്പോൾ നമുക്കിന്ന് അടിപൊളി ലഞ്ച് ഇന്ന് കഴിക്കാൻ വേണ്ടി പോവാണ്. പറക്കാട്ട് റിസോർട്ടിലെ നമ്മൾ കഴിഞ്ഞ തവണ കഴിച്ചത് ഒരു ഗോൾഡൻ താലിയായിരുന്നു. ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ലഞ്ചാണ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. വാ കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് കേട്ടോ. വാ, പറക്കാട്ട് റിസോർട്ടിൽ വന്ന ആൾക്കാർ ഉണ്ടോയെന്ന് അറിയില്ല. വരാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും വരണം. ഇതാണ് എൻട്രൻസ് വരുന്നത്. പുറത്ത് രണ്ട് ആനയൊക്കെ ഉണ്ട് കേട്ടോ. ദേ അപ്പം നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാം. നമുക്ക് ഫോട്ടോ എടുക്കാം. ഇവിടെ ഫോട്ടോ എടുക്കണ്ടേ അല്ലേ? നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സെൽഫിയൊക്കെ എടുത്ത് ആനയുടെ ഒരുമിച്ച് നിന്നിട്ടുള്ള ആനയുടെ ഒരുമിച്ച് നിന്നിട്ടുള്ളൊരു സെൽഫിയൊക്കെ എടുത്ത്. യെസ് വാ, ഇനി നമുക്ക് അകത്തോട്ടേക്ക് പോവാം. അപ്പോൾ പറക്കാട് ജ്വല്ലറി ആയിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ കാര്യങ്ങൾ തുടക്കത്തിലുണ്ട്. വാ, രണ്ട് ദിവസം നല്ല തിരക്കായിരുന്നു, നല്ല ബിസി ആയിരുന്നു ഇവിടെ. ഇപ്പോഴും ആൾക്കാർ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും വീക്കെൻഡായി. അപ്പം നമ്മൾ വന്ന ദിവസം തന്നെ നല്ല ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു.
വാവ്.
വാവ്, സൂപ്പർ അല്ലേ? ഏ നമ്മൾ ഇന്നലെ ഇങ്ങോട്ട് വന്നില്ലല്ലോ. ഏ ഇവിടെ ഇപ്പം അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട്, പക്ഷേ അധികം ചൂടറിയുന്നില്ല കേട്ടോ. മീനുണ്ടോ എവിടെ? മീൻ എവിടെ നോട്ടെ. വാവ്, മീനുണ്ടല്ലേ? യെസ്, അലങ്കാര മത്സ്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. അപ്പോൾ ഇതാണ് ആ ഒരു വൈബ് എന്ന് പറയുന്നത്. നമുക്കിതാ ഇവിടുന്ന് മൂന്ന് ഭാഗത്തും ചുറ്റിലും തന്നെ പറയാം, ചുറ്റിലും ചായത്തോട്ടമാണ്. ഈ വണ്ടി പുതിയതാണ് കേട്ടോ. കഴിഞ്ഞ തവണ നമ്മൾ വന്നപ്പോൾ ഈ വണ്ടി ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ കണ്ടോ, എന്ത് ഭംഗിയാണ്. വാ, ഒരു പരു ഒരു പരുന്ത് പറക്കുന്നുണ്ടോ മേലെ. ഇതൊക്കെ കണ്ടോ, ചുറ്റിലും ചായത്തോട്ടമാണ്. അതുപോലെ ഈ മൂന്നാറിൻ്റെ ഭംഗി എന്ന് പറയുന്നത് തന്നെ ഈ ഒരു ചായത്തോട്ടമാണ്. പിന്നെ ചൂട് അങ്ങനെ അറിയില്ല, വെയിൽ അത്യാവശ്യം ഉണ്ടെങ്കിലും ചൂട് അങ്ങനെ അറിയുന്നില്ല. ഇന്നലെയും മെനഞ്ഞാന്നൊക്കെ പത്തൊമ്പത് ഡിഗ്രി പതിനെട്ട് ഡിഗ്രിയൊക്കെ ആയിരുന്നു. ഇന്ന് എനിക്ക് തോന്നുന്നു ഏകദേശം അതുപോലെ തന്നെ ആയിരിക്കും. ഇപ്പോൾ മഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്, മഞ്ഞ് ഇറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇന്നലെ വൈകുന്നേരം ഒരു ആറരയൊക്കെ ആയപ്പം കംപ്ലീറ്റ് കവറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ കാണാൻ പറ്റില്ല, ആ രീതിയിൽ കവറായിരുന്നു. കാരണം കോട ഇങ്ങനെ ഇറങ്ങുമായിരുന്നു, ചെറുതായിട്ട് മഴയും പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഈ ഒരു ആംബിയൻസ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ സമയത്ത് വരിക. ഇനിയിപ്പോൾ രണ്ട് മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഇപ്പം വേദന മാറും. ഇവിടുന്ന് നമുക്ക് മലകളൊക്കെ കാണാം, വലിയ വലിയ മലകൾ കാണാം. അതുപോലെ ചായത്തോട്ടം തന്നെ ഇവിടെ കാണുന്നത് കൂടുതലായിട്ടും. നമുക്ക് ക്യാരറ്റൊക്കെ പറിക്കാൻ പോണ്ടേ? നമ്മൾ നാളെ ക്യാരറ്റ് തോട്ടത്തിൽ പോകുന്നുണ്ട് കേട്ടോ. ഫാമിലി കഴിഞ്ഞ തവണ വന്നപ്പോൾ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ തവണ നമ്മൾ ക്യാരറ്റ് എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്. വാ വാ ഇങ്ങോട്ട് വാ. എന്താ മമ്മു? അത് ഗുഹയാണ്, ഗുഹ. എന്തായാലും അടിപൊളി. അപ്പം ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് കാണാനുണ്ട്. പിന്നെ നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത് ഇവിടുത്തെ റെസ്റ്റോറൻറ്റും ഫുഡും സ്റ്റേയും എങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ഗോപു ഷെഫ് താഴെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുറച്ച് സ്പെഷ്യൽ ലഞ്ച് ഐറ്റംസ് പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി നേരെ റെസ്റ്റോറൻറ്റിലേക്ക് പോകാം. വാ. റെസ്റ്റോറൻറ്റ് ഏത് ഫ്ലോറിലാണ്?
Zero zero.
Zero അല്ലേ? വാ.
രക്ഷയില്ലല്ലേ മാംഗോ. ഇതാണ് പറക്കാട്ടിൻ്റെ റെസ്റ്റോറൻറ്റ്. ഇവിടെ എനിക്ക് വന്നതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. ഒരുപാട് വെറൈറ്റി സാലഡ്സും നാടൻ ഫുഡ് ഒക്കെ വെച്ചിട്ടുള്ള ഒരു കിടിലൻ ബ്രേക്ക്ഫാസ്റ്റ്. അതിൻ്റെ ഒരുമിച്ച് ഡ്രൈ ഫ്രൂട്ട്സ്, നമ്മുടെ പഴയ മിഠായികളില്ലേ, കപ്പലണ്ടി മിഠായികൾ, അതുപോലെ പിന്നെ പല വിധത്തിലുള്ള പിക്കിൾസ്, പിന്നെ ഫ്രൂട്ട്സ്, ഒരു ഒന്നൊന്നര ബ്രേക്ക്ഫാസ്റ്റാണ്. അത് ഇവിടെ വന്ന് ഒരു എക്സ്പീരിയൻസ് ചെയ്യുന്നെ വേണം. ഓറഞ്ച് ജ്യൂസാ? Thank you. എൻ്റെ പൊന്നു ചങ്ങ, ഇതേ മഴ നോക്കിയേ, ഒരു രക്ഷയില്ല കേട്ടോ. ഏ നാട്ടിലാണെന്നിട്ട് ചൂട് കൊണ്ട് നിൽക്കാൻ പറ്റുന്നില്ല. ഇവിടെ മഴ എന്ന് വെച്ചാൽ പൊരി പൊരി മഴയും അതിൻ്റെ ഒരുമിച്ച് കോടമഞ്ഞും തണുപ്പും ഒക്കെ ആയിട്ട് വേറെ തന്നെ ഒരു വൈബ്. ഇവിടുന്ന് വിട്ടു പോകാൻ തോന്നുന്നില്ല കേട്ടോ. അത്രക്കും പൊളി എന്ന് വെച്ചാൽ അത്രക്കും പൊളി. ദേ നല്ല മഴ പെയ്യുന്നത്. ദേ നമ്മുടെ ഫുഡ് വരുന്നുണ്ട്. യെസ് ഷെഫ്, എന്തൊക്കെയുണ്ട്?
Hi hi I am very busy.
chef full ബിസിയിലായിരിക്കും അല്ലേ നമ്മുടെ ഫുഡ് Prepare ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് ഷെഫ് ഗോപു കേട്ടോ. നമുക്ക് ഷെഫിനെ ശരിക്ക് പരിചയപ്പെടണം. എൻ്റെ അമ്മ, നിങ്ങൾ കറക്റ്റ് സാധനം കൊണ്ടുവന്ന്.
Yeah,
കാരണം ഈ മഴ പെയ്യുമ്പോൾ ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു, ഈ ഇലയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
this one special parotta. Yeah, yeah, special stuffed with uh, egg and masalas.
Okay, parotta എന്ത് സാധനം?
This parotta inside.
Parotta. Okay okay. And this ഉള്ളി, ആ ചെറിയ ഉള്ളി ചെമ്മീൻ.
This one ഉള്ളിച്ചെമ്മീൻ, ചെറിയ ഉള്ളിച്ചെമ്മീൻ. Very effective things in in rainy season.
Okay, anyway നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം ഷെഫിനെ പരിചയപ്പെടാം. ഷെഫ്, എന്തൊക്കെയുണ്ട് വിശേഷം?
I am okay, very fine.
സുഖമായിട്ട് പോകുന്നു.
Yeah, ഞാൻ എറണാകുളം, Ernakulam Yacht Club.
എവിടെയാണ് സ്ഥലം? എറണാകുളത്ത്. Okay, എത്ര വർഷമായി ഈ ഫീൽഡിൽ?
I am around twenty five years.
പിന്നെ ഒരാളുടെ വയറ് നിറക്കുക, അതായത് നല്ല ഭക്ഷണം കൊടുത്ത് സന്തോഷത്തോടെ വയറ് നിറക്കുക എന്ന് പറയുന്നത് ചില്ലറ കാര്യമല്ല, സ്നേഹമാണ് ശരിക്കും.
സ്നേഹമാണ്, it's with സ്നേഹം.
യെസ്, നമുക്കൊരു പാഷനും കൂടി ഉണ്ടാവണം.
ഏ അത് അത്രയേ ഉള്ളൂ.
പാഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഫുഡ് കുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റൂ, അല്ലേ?
അത് ഷെയർ our love.
Yes, അതാണ് എക്സാക്ട്ലി. അപ്പോൾ എന്തായാലും നമ്മൾ ഒരുമിച്ച് കൂടുന്നു. ഭക്ഷണം കഴിച്ചോ?
ഇല്ല, ഞാൻ വേറെ.
ഓക്കെ, അപ്പോൾ നമ്മൾ കഴിച്ചു നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ സെറ്റാക്കാം.
Oh, of course, very very nice. We are very.
Chef, ഇത് ഫിഷ് അല്ലേ ഇവിടുത്തെ സ്പെഷ്യൽ?
അത് നമ്മുടെ ആക്ച്വലി സൺ ഡ്രൈഡ് മസാല, നമ്മുടെ ഫാമിലുണ്ടാകുന്ന എല്ലാം.
ആ, ചുട്ടിട്ട്, ആ അതെയാ,
All we are prepared in our farm.
ഇവിടുന്ന് ഫ്രഷ് മീനിനെ പിടിച്ചിട്ട് ഏഹ് അതിനെ ചുട്ട് മസാല ആക്കി എടുത്താണ്. ഇതെന്താണ്? ഇതെന്തായിരുന്നു?
This one our tribal chicken.
Tribal chicken. അത് പാൽക്കോഴി, പാൽക്കപ്പയല്ല, പാൽക്കോഴി.
This പാൽക്കോഴി, പാൽ.
ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. നമ്മുടെ ഷെഫ് പറഞ്ഞ ആ ഒരു സ്പെഷ്യൽ ആ ഒരു എഗ്ഗും പൊറോട്ടയ്ക്ക് വെച്ചിട്ട് ഇതിൻ്റെ അകത്തൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ട്. എന്താ നോക്കട്ടെ. ഓ, മഴയ്ക്ക് പറ്റിയൊരു കോമ്പിനേഷൻ ആട്ടോ. വാഴയിലയിൽ ചുട്ട് പൊള്ളിച്ചെടുത്തൊരു ഐറ്റമാണ്. നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ പ്ലേറ്റിലോട്ട് വെക്കാം. ഏ മമ്മതേ, എനിക്കെന്താ വേണ്ടേ? സഫ. ഓക്കെ, അപ്പം ഇത് ഒരു വെറൈറ്റി എന്നാ പറഞ്ഞത്, നമുക്ക് കഴിച്ചു നോക്കാം. ഏ
ഉള്ളിൽ നല്ല ചിക്കനാണോ മീനാണോ ഉള്ളത്?
ഇതിൻ്റെ അകത്ത് എഗ്ഗുണ്ട്. നമുക്ക് ശരിക്കും ഒരു സ്പാനിഷ് ഓംലെറ്റ് ഒക്കെ കഴിക്കുന്നൊരു ഫീൽ കേട്ടോ. ബ്രൗൺസ് കേട്ടോ, ചെമ്മീൻ്റെ സ്പെഷ്യൽ സാധനമാണ്. ചെറിയ ഉള്ളിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയൊരു സ്പെഷ്യൽ ഐറ്റമാണ്. അതിൽ നമ്മുടെ വാളമുളകൊക്കെ ഉണ്ട്. മമ്മ അടിയടാ,
ടേസ്റ്റ് ഉണ്ട്.
ആ ടേസ്റ്റ് ഉണ്ടോ? ഓക്കെ, ഇനി നമുക്ക് ട്രൈബൽ ചിക്കൻ. ഇതാണ് ഇവിടുത്തെ ട്രൈബൽ ചിക്കൻ. പൊറോട്ട ഉണ്ടായിരുന്നു, അത് മമ്മ കൊണ്ടുപോയി. അപ്പോൾ കുഴപ്പമില്ല, നമുക്ക് ട്രൈബൽ ചിക്കൻ എങ്ങനെയുണ്ട് നോക്കാം. ഓ എൻ്റെ അമ്മ, ഇത് ഇതൊരു സാധനം കേട്ടോ. ഇത് വേറെ തന്നെ ഒരു വെറൈറ്റി ഐറ്റമാണ്. നല്ല മഴ കേട്ടോ, പുറത്തൊരു രക്ഷയില്ല, നല്ല മഴയാണ്. അപ്പോൾ നമുക്ക് ആ ഒരു ട്രൈബൽ ചിക്കൻ എങ്ങനെ ഉണ്ട് നോക്കാം. ഇതാ പൊറോട്ട എടുത്തിട്ട് നമുക്ക് തേങ്ങ കേട്ടോ ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ എടുത്തിട്ട് ഓ ഒരു രക്ഷയില്ല കേട്ടോ ഐറ്റം. ബോൺലെസ് ചിക്കനാണ് ഇതിൻ്റെ അകത്തുള്ള. ഇതാ ഇത് ഒരു വെറൈറ്റി ഫീലാണ്. നമ്മൾ ഇതുവരെ ഈ ഒരു ടൈപ്പ് ഓഫ് ചിക്കൻ കഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് മസ്റ്റ് ട്രൈ ചെയ്യുന്ന വേണം കേട്ടോ, ചോദിച്ചു വാങ്ങാം, അടിപൊളിയായിട്ടുണ്ട്. ആ ഒരു ചെമ്മീൻ എങ്ങനെയുണ്ട് നോക്കാം. മമ്മു ചെമ്മീൻ എങ്ങനെയുണ്ടാ? പ്രോൺസ് എങ്ങനെയാ? പൊളിയാ? ഓക്കെ, ഇത് ഗോപു ഷെഫിൻ്റെ കൈപ്പുണ്യം അടിപൊളിയാ കേട്ടോ. നല്ല നല്ല ടേസ്റ്റി ഫുഡാണ്. എല്ലാത്തിലും ഒരു നാടൻ ഫീല് വരുന്നുണ്ട്.
തന്നെ
ആ ഉണ്ടായി തരും, ഞാൻ ഉണ്ടായി തരടാ നിനക്ക്. നല്ല ഭക്ഷണം കേട്ടോ, നല്ല ഫുഡാണ്. ചെമ്മീൻ അടിപൊളിയായിരുന്നു. ഇനി നമുക്ക് പാൽ ചിക്കൻ കേട്ടോ, പാൽ കപ്പയല്ല, പാൽ ചിക്കൻ ട്രൈ ചെയ്യാം. ഇതാ ആ നമുക്ക് റൈസ് എടുക്കാം അല്ലേ? കുറച്ച്
ഞാൻ നേരത്തെ പോണ വേണ്ടി.
കപ്പ ഉണ്ടെങ്കിൽ പൊളിക്കും അല്ലേ? കുഴപ്പമില്ല, നമുക്ക് റൈസ് എടുക്കാം. ബോയിൽഡ് റൈസും പാൽ ചിക്കനും.
പൊറോട്ട ഞാൻ തിന്നു പോയപ്പാ. അഞ്ച് പൊറോട്ട.
ഞാൻ പറഞ്ഞ പോലെ കപ്പ വേണം ഇതിന്. കപ്പ ഉണ്ടെങ്കിൽ നല്ലൊരു കോമ്പിനേഷൻ ആയിരിക്കും. നമുക്ക് റൈസിന് പറ്റിയ വേറൊരു സാധനമുണ്ട്. ഇത് ഫിഷാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവരുടെ തന്നെ ഫാമിൽ നിന്ന് എടുത്ത് ചുട്ട് മസാല ആക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ്.
കൊടംപുളിയും ഉലുവയും കടുകും കറിവേപ്പിലയും ഒക്കെ ഇട്ടിട്ട് നല്ല വറുത്തരച്ചുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് കേട്ടോ. മീൻ ചുട്ട് മസാല ഇട്ടത് കേട്ടോ.
മീന്റെ ഷേപ്പ് മീൻ
അത്യാവശ്യം സ്പൈസിയൊക്കെ ഉണ്ട്,
ഞാൻ
അടിപൊളി. ഇനി നമ്മൾ ട്രൈ ചെയ്യാനുള്ള നമ്മളെല്ലാം ട്രൈ ചെയ്തു. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഭക്ഷണം കഴിക്കട്ടെ. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഇനി നമുക്കിവിടെ കേവ് ഹൗസ് കാണാനുണ്ട്, ഇവിടുത്തെ റൂംസ് കാണാനുണ്ട്, ഇവിടെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ഉള്ളത് ഇതൊക്കെ കാണാനുണ്ട് കേട്ടോ. മൂന്നാറിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല അടിപൊളി കാലാവസ്ഥ കിട്ടും. ഓക്കെ,
ഞാൻ കൊറേ ചെമ്മീനെടുത്ത്.
ആ മോൻ കഴിച്ചോ. ഏതായാലും നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇനിയും കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുണ്ട്. അടുത്ത വീഡിയോ കാണാം. ഓക്കെ, എന്താ രസം.